നമസ്കാരം. Thiruvananthapuram ത്ത് തരൂർ തന്നെ, ഇതാണ് യു ഡി എഫ് പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. എന്നാൽ Thiruvananthapuram ത്ത് യു ഡി എഫിൽ പോയിട്ട് Congress ഇൽ പോലും sasi tharoor അധികകാലം ഉണ്ടാകില്ല എന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ബി ജെ പിയുമായി ബന്ധപ്പെട്ട നിരവധി തവണ sasi tharoor പല ചർച്ചകളും നടത്തിക്കഴിഞ്ഞതിന് ശേഷം Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ B J P seat Sasi തരൂരിന് നൽകില്ല എന്നുള്ള വ്യക്തമായ വിവരം ശശി തരൂരിന് നൽകിയതിനെ തുടർന്നാണ് sasi tharoor യു ഡി എഫിന്റെ കാൻഡിഡേറ്റായി Congress ടിക്കറ്റിൽ മത്സരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതായത് രണ്ടായിരത്തി പതിനാലിൽ NarendraModi സർക്കാർ അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകൾ sasi tharoor നടത്തിയിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായി പോലും ബന്ധപ്പെട്ട് നേരിട്ട് ഈ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് B J P ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട മൂന്നിലധികം തവണ ചർച്ചകൾ ഉണ്ടായി എന്നുള്ളതും B J P നേതൃത്വത്തിൽ നിന്ന് നമുക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശശി തരൂരിന് Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ B J P ടിക്കറ്റിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് നൽകുകയാണെങ്കിൽ sasi tharoor B J പിയിൽ ജോയിൻ ചെയ്യാം എന്നുള്ളതായിരുന്നു ഏറ്റവും ഒടുവിലായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ചർച്ചയിൽ പോലും sasi tharoor പറഞ്ഞത്. പക്ഷേ B J P ടിക്കറ്റിൽ മത്സരിക്കാൻ വേണ്ടി ബി ജെ പിയിലേക്ക് sasi tharoor ജോയിൻ ചെയ്തത് സംബന്ധിച്ച് B J P ദേശീയ നേതൃത്വം ബി ജെ പിയുടെ Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുമായും സംസ്ഥാന കമ്മിറ്റിയുമായും ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങളിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ യാതൊരു തരത്തിലും B J P നേതൃത്വം, ജില്ലാ നേതൃത്വം ഈ sasi tharoor വരുന്നതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് sasi tharoor B J പിയുടെ നേതൃത്വത്തിലേക്ക് വരിക, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുക, അതിലൂടെ ബി ജെ പിയുടെ കാൻഡിഡേറ്റായി Thiruvananthapuram ത്ത് മത്സരിക്കുക എന്നുള്ള ശശി തരൂരിൻ്റെ ആഗ്രഹം അത് പൊലിഞ്ഞു പോയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മുടെ അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അത്തരം വിവരങ്ങളാണ്. എപ്പോഴെങ്കിലും sasi tharoor ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇത്തരം ഈ അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ, ആ സൂചനകളെ നിഷേധിക്കുകയാണെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ഉൾപ്പെടെ പുറത്തുവിടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം, രേഖകളെല്ലാം തന്നെ ബി ജെ പിയും കൃത്യമായി ശേഖരിച്ചു വെച്ചിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഉത്തരം പറയേണ്ടത് ശശി തരൂരാണ്. ഏതൊക്കെ ഘട്ടങ്ങളിലാണ് sasi tharoor B J പിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളത്, ബി ജെ പിയിലേക്ക് പ്രവേശനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ് അതിൽ നിന്ന് നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. മാത്രമല്ല, ഏതൊക്കെ ഘട്ടങ്ങളിലാണോ sasi tharoor B J പിയുടെ നയത്തിനനുസരിച്ച്, ബി ജെ പിയുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങളുടെ നയത്തിന് അനുസരിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസംഗവേദികളിൽ സംസാരിച്ചിട്ടുള്ളത്. ആ ഘട്ടങ്ങളിലെല്ലാം ആ ഒരു ഘട്ടങ്ങളിലൊക്കെ ആയിരിക്കും ഇത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടായിരിക്കുക എന്നുള്ള വിവരങ്ങളും സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലൂടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഞങ്ങൾ പൊതുജനങ്ങളോട് പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന ഘട്ടത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് പൊതുവെ ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ശശി തരൂരിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം, ശശി തരൂർ ഉടനെ തന്നെ ബി ജെ പിയിലേക്ക് പോകില്ലേ എന്നുള്ള ചോദ്യവും ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അത്തരം ഒരു ചോദ്യം ജനങ്ങളോട് ചോദിച്ചപ്പോൾ ഒരു വ്യക്തി നൽകിയ മറുപടി പ്രേക്ഷകർക്ക് കേൾക്കാം.
NarendraModi യെ പിന്നെ ഇത് അനുകൂലിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടാണുള്ള അഭിപ്രായമാണ് പുള്ളി പറയണത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അയാളെ ബുദ്ധിയിലത്തെ തോ ചെയ്യണതാണ്. പക്ഷേ ഇനിയിപ്പോൾ നാളെ ഈ വോട്ടെല്ലാം വാങ്ങിച്ചുകൊണ്ട് നാളെ അപ്പുറത്ത് ചാടിക്കൂടാന്നില്ല. പുള്ളിയുടെ സംസാരത്തിൽ അങ്ങനെ തോന്നുള്ളൂ.
ഇത്തരം ഒരു പ്രതികരണം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേരാൻ വേണ്ടി മൂന്നിലധികം തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഔദ്യോഗികമായി തന്നെ നൽകാൻ വേണ്ടി കഴിയുന്നത്. Thiruvananthapuram ത്ത് നിന്നും അർജുൻ സി വനജ്.